കുട്ടികൾക്കുള്ള പേരുകൾ കണ്ടെത്തി കൊടുത്ത് മുപ്പതിനായിരം ഡോളർ വരെ വരുമാനം ഉണ്ടാക്കാന്ന് പറഞ്ഞാൽ നമുക്ക് വിശ്വസിക്കാൻ ബുദ്ധിമുട്ടായിരിക്കും അല്ലേ? പക്ഷേ ഇത് നടക്കുന്ന സംഭവമാണ്. സാൻ ഫ്രാൻസിസ്കോ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഒരു ബേബി നെയിം കൺസൾട്ടന്റ് ആണ് ടൈലർ. രണ്ടായിരത്തി പതിനെട്ട് മുതലാണ് അവരിങ്ങനെ ഒരു സേവനം ആരംഭിക്കുന്നത്. ആദ്യകാലത്ത് നൂറ് ഡോളറൊക്കെയാണ് അവരിതിന് ഈടാക്കിയിരുന്നത്. പിന്നീട് വെഞ്ചർ ക്യാപിറ്റലിസ്റ്റുകളുടെ ഒരു ഡിന്നറിൽ അവർ പങ്കെടുത്ത് അതിൽ നിന്ന് കുറേ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി ഇൻസ്പിറേഷൻ ലഭിക്കുകയും ഒരു ന്യൂയോർക്ക് ഫീച്ചറിൽ ഇവർ വരിക കൂടി ചെയ്തപ്പോൾ ഈ ഒരു സർവീസിന് വലിയ ഡിമാൻഡായി. അങ്ങനെ സർവീസ് ചാർജ് ഇരുന്നൂറ് ഡോളർ തൊട്ട് മുപ്പതിനായിരം ഡോളർ വരെ ആക്കി. ഇത്രയും വലിയ തുകയൊക്കെ കൊടുത്ത് സ്വന്തം കുട്ടികളുടെ പേര് കണ്ടെത്താനായി കൺസൾട്ടൻസിനെ ആളുകൾ സമീപിക്കുമോ എന്നൊക്കെ നമുക്ക് സംശയം തോന്നാം. ബേ ഏരിയയിലെ അതിസമ്പന്നരായ ആളുകളും സെലിബ്രിറ്റീസും ഒക്കെയാണ് ഇവരുടെ ക്ലയൻസ്. അതുമല്ല, ഈ മാതാപിതാക്കൾ തമ്മിൽ ചെറിയൊരു ക്ലാഷ് വരുമല്ലോ കുട്ടികളുടെ പേര് തീരുമാനിക്കുന്ന സമയത്ത്, അത് സ്വാഭാവികമാണ്. അപ്പോൾ ഈ ഇരു കൂട്ടരെയും കൺവിൻസ് ചെയ്ത് രണ്ടുപേർക്കും സാറ്റിസ്ഫൈഡ് ആകുന്ന തരത്തിൽ കുട്ടിക്കൊരു പേര് കണ്ടെത്താൻ വേണ്ട നിർദ്ദേശങ്ങളും ഉപദേശങ്ങളും നൽകുക എന്നുള്ളൊരു റോള് കൂടി ഈ നെയിം കൺസൾട്ടൻസിനുണ്ട്.